കവിത മതിയായില്ലെനിക്ക് ഇവിടെ ജീവിച്ച്. ഹിതം പറഞ്ഞരികിൽ വന്നവർ കരുതി വച്ച വിനയവാക്കുകൾ പുതിയ ജീവിതമളന്നു നൽകവേ പുതുവരത്തിൻ്റെ ലഹരിയിൽ ദീർഘമില്ലാത്ത കനവു കണ്ടു ഞാൻ പണയവസ്തുവായി ഹൃദയം കാക്കുന്നു. ഹിതം പറഞ്ഞരികിൽ വന്നവർ കരുതി വച്ച വിനയവാക്കുകൾ പുതിയ ജീവിതമളന്നു നൽകവേ പുതുവരത്തിൻ്റെ ലഹരിയിൽ ദീർഘമില്ലാത്ത കനവു കണ്ടു ഞാൻ പണയവസ്തുവായി ഹൃദയം കാക്കുന്നു. വിധിപീഡ സഹിച്ച് ഭയച്ചുഴികളെയൊഴിഞ്ഞ് മരണദിക്കിനെ മറന്ന് ഉദയം കാണുന്നു. വിധിപീഡ സഹിച്ച് ഭയച്ചുഴികളെ ഒഴിഞ്ഞ് മരണദിക്കിനെ മറന്ന് ഉദയം കാണുന്നു. ഹൃദയധമനിയിൽ തടസ്സമില്ലാതെ നിണമൊഴുകുന്നു, കടുത്ത വേദന ഒഴിയുന്നു. ഇനി ചിരിക്കണം മരണകാലമേ ഒഴിഞ്ഞു പോവുക, ഇനി ചിരിക്കണം മരണകാലമേ ഒഴിഞ്ഞു പോവുക. മതിയായില്ലെനിക്കിവിടെ ജീവിച്ച്, മതിയായില്ലെനിക്കിവിടെ ജീവിച്ച്.